ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് പ്ലാറ്റോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധുനിക ഇന്ത്യയുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ പൂർണ്ണമായും ഇന്ത്യക്കാർക്ക് എന്ന നയം മുന്നോട്ട് വെച്ചുകൊണ്ട് 1929 ലാഹോർ സമ്മേളനത്തിൽ വെച്ച് പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന ആശയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ 1930 ജനുവരി 26 ഇന്ത്യൻ സ്വതന്ത്ര ദിനമായിട്ട് ആചരിക്കാനും തീരുമാനിച്ചു. ഇതേ സമ്മേളനത്തിൽ വെച്ച് തന്നെ മറ്റൊരു സുപ്രധാനമായ തീരുമാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൈക്കൊണ്ടു. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ലോഞ്ചിങ് അല്ലെങ്കിൽ അതിന് അംഗീകാരം കൊടുക്കുന്നത് 1929 ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് പറയാനുള്ളത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭമാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം 1930. ഒന്നാമത്തത് നമുക്കറിയാം, നിസ്സഹകരണ പ്രസ്ഥാനം 1920. 1922 ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് അത് പിന്നീട് പിൻവലിക്കുകയുണ്ടായി. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പാർട്ടിയാണ് സ്വരാജ് പാർട്ടി, CR Das, Motilal Nehru എന്നിവരുടെ നേതൃത്വത്തിൽ. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇന്ന് നമുക്ക് സിവിൽ ലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ഇത് തീരുമാനിച്ച സമ്മേളനം നമ്മൾ പറഞ്ഞു, ലാഹോർ സമ്മേളനം 1929. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരമാർഗമാണ് അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹം ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഉപ്പ് സത്യാഗ്രഹം നമുക്കറിയാം 1930 നടക്കുന്നത്. 1930 മാർച്ച് 12-ന് സബർമതി ആശ്രമത്തിൽ നിന്ന് ഗാന്ധിജിയും 78 അനുയായികളും കൂടി ദണ്ഡി യാത്ര ആരംഭിച്ചു. 1930 മാർച്ച് 12-നാണ് ഉപ്പു സത്യാഗ്രഹ യാത്ര അല്ലെങ്കിൽ ദണ്ഡി യാത്ര ആരംഭിക്കുന്നത്. ആ ഡേറ്റ് നമ്മളൊന്ന് മനസ്സിലോർത്ത് വെക്കണം. 1930 നമുക്കറിയാം മാർച്ച് 12, മാർച്ച് 12. ഓക്കെ, അതൊരു മാർച്ചായിരുന്നു അല്ലേ? ഒരു ദണ്ഡി യാത്ര എന്ന് പറയുമ്പോൾ മാർച്ചിന് നമ്മൾ യാത്ര എന്ന് പറയുമല്ലോ, യാത്ര നടത്തുക, മാർച്ച് നടത്തുക, അങ്ങനെ ആലോചിച്ചാൽ മതി. മാർച്ച് 12-നായിരുന്നു ഈ ഒരു ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിക്കുന്നത്.
ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയോടൊപ്പം അനുഗമിച്ച ആളുകളുടെ എണ്ണം 78 ആളുകളായിരുന്നു. 78 ആളുകൾ. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്ന ദിവസം 1930 ഏപ്രിൽ 5. മാർച്ച് 12-ന് പുറപ്പെട്ടു, ഏപ്രിൽ 5-ന് എത്തി. അങ്ങനെ ഗാന്ധിജി ആ ഒരു കടപ്പുറത്ത് വെച്ച് ഉപ്പു നിയമം ലംഘിച്ചു. ഉപ്പു നിയമം എന്ന് പറഞ്ഞാൽ ഉപ്പ് ഉണ്ടാക്കാനും വിതരണം ചെയ്യാനുമുള്ള അവകാശം ഗവൺമെൻറ്റിൽ മാത്രം നിക്ഷിപ്തമായിരുന്നു. ഇത് സാധാരണക്കാരന് ഉണ്ടാക്കാൻ സാധിക്കില്ല. അതിനുമേൽ ടാക്സ് ചുമത്തിക്കൊണ്ട് വിൽക്കുകയായിരുന്നു ബ്രിട്ടീഷുകാരുടെ പരിപാടി. അപ്പോൾ അവരുടെ ആ നിയമത്തെ ലംഘിക്കാൻ വേണ്ടി ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ഏപ്രിൽ 5-ന് ദണ്ഡി കടപ്പുറത്തെത്തി. എന്നിട്ട് അവിടെയാണല്ലോ ഉപ്പുണ്ടാക്കുക. കടൽ വെള്ളത്തിൽ നിന്ന് ഉപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ഈ ഒരു നിയമത്തെ, ബ്രിട്ടീഷുകാരുടെ ഉപ്പ് നിയമത്തെ, സാൾട്ട് ലോ വയലേറ്റ് ചെയ്തു. ഇതാണ് ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിക്കുക എന്ന് പറഞ്ഞത്. 1930 ഏപ്രിൽ 6-നാണ് ഈ ഒരു ഉപ്പു നിയമം ലംഘിച്ചിട്ടുള്ളത്. ദണ്ഡി മാർച്ചിൽ ഉടനീളം ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനമാണ് വളരെ പ്രശസ്തമായ രഘുപതി രാഘവ രാജാറാം. അപ്പോൾ ഉപ്പു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഗാനം രഘുപതി രാഘവ രാജാറാം. അപ്പോൾ ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അതുപോലെ ഗാന്ധിജിയോടൊപ്പം അനുഗമിച്ച കുറച്ച് മലയാളികളുണ്ട്. നമുക്കറിയാം, C Krishnan Nair, Titus, Sankaran Ezhuthachan, Raghava Poduval എന്നീ മലയാളികൾ 78 ആളുകളിൽ ഇത്രയും മലയാളികളുണ്ടായിരുന്നു. C Krishnan Nair, Titus, Sankaran Ezhuthachan, Raghava Poduval. Okay, ഇത്രയും മലയാളികളാണ് ഉണ്ടായിരുന്നത്. ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് ഗാന്ധിജിയെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ആ സമരത്തെ നയിച്ചത്, അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് അബ്ബാസ് തിയാബ്ജി എന്ന് പറയുന്ന വ്യക്തിയാണ്. അബ്ബാസ് തിയാബ്ജി. ഉപ്പ് സത്യാഗ്രഹത്തിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്തണമെന്ന് ഗാന്ധിജിയോട് ആവശ്യപ്പെട്ട സ്ത്രീ എന്ന് പറയുന്നത് കമലാദേവി ചതോപാധ്യ. കമലാദേവി ചതോപാധ്യ. അതുപോലെ ഈ ഒരു സമയത്ത് ഗാന്ധിജി പറഞ്ഞ പ്രശസ്തമായ ഒരു വാക്കുണ്ട്, ഇതാണത്: ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും എന്ന വളരെ പ്രശസ്തമായിട്ടുള്ള വാക്ക് പറഞ്ഞത് മഹാത്മാഗാന്ധിജിയാണ്. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പശ്ചാത്തലത്തിനാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. ഇനി ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് മറ്റു കുറച്ച് ആളുകൾ കൂടിയുണ്ട്. അവരെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഗുജറാത്തിലെ ദരാസനയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സരോജിനി നായിഡുവാണ്. അപ്പോൾ ഗാന്ധി ഇത് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള പ്രദേശങ്ങളിലും ഈ നിയമലംഘനങ്ങൾ നടത്തുകയുണ്ടായി. ഗുജറാത്തിലെ ദരാസനയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സരോജിനി നായിഡുവാണ്. ഇന്ത്യയിലെ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് റാണി ഗൈഡിൻല്യു. റാണി ഗൈഡിൻല്യു ആണ് ഈ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിയമലംഘനത്തിന് നേതൃത്വം നൽകിയത്. ഈ റാണി ഗൈഡിൻല്യു അറിയപ്പെടുന്നത് നാഗമാരുടെ റാണി എന്നാണ്. നാഗമാരുടെ റാണി, റാണി ഗൈഡിൻല്യു. അവരാണ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. അതുപോലെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ, വടക്ക് പടിഞ്ഞാറ് പാകിസ്ഥാനുമായി അതിർത്തി ആ ഭാഗങ്ങൾ, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് നേതൃത്വം നൽകിയ വ്യക്തി എന്ന് പറയുന്നത് ഖാൻ അബ്ദുൽ ഗഫൂർ ഖാൻ. ഖാൻ അബ്ദുൽ ഗഫൂർ ഖാൻ. അദ്ദേഹം ഒരു പ്രത്യേക സംഘടന അവിടെ ഉണ്ടാക്കി. ചുവന്ന കുപ്പായക്കാർ എന്നായിരുന്നു അവർ അറിയപ്പെട്ടത്. ചുവന്ന കുപ്പായക്കാർ എന്നായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. ഖുദായി ഖിദ്മത് ഖാർ എന്നാണ് അങ്ങനെയായിരുന്നു ഹിന്ദിയിൽ അറിയപ്പെട്ടിരുന്നത്. ഖുദായി ഖിദ്മത് ഖാർ, ചുവന്ന കുപ്പായക്കാർ എന്നായിരുന്നു ഈ ഒരു സംഘടനക്കാർ അറിയപ്പെടുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് ഖാൻ അബ്ദുൽ ഗഫൂർ ഖാൻ, കിഴക്ക് ഭാഗത്ത് റാണി ഗൈഡിൻല്യു, അതുപോലെ ഗുജറാത്തിലെ ദരാസനയിൽ സരോജിനി നായിഡു. ഇനി ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് വേദാരണ്യം കടപ്പുറത്തേക്ക് മാർച്ച് നടത്തിയത് സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരി. കേരളത്തിൽ നമുക്കറിയാം സി രാജഗോപാലാചാരിയാണ് തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് വേദാരണ്യം കടപ്പുറത്തേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. ഇനി ഗാന്ധിജിയുടെ ഈ ഒരു ഉപ്പ് സത്യാഗ്രഹത്തെ അല്ലെങ്കിൽ ഈ ഒരു യാത്രയെ വ്യത്യസ്ത വ്യക്തികൾ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതിൽ സുഭാഷ് ചന്ദ്രബോസ് ഇങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്: യർബയിൽ നിന്നും നെപ്പോളിയൻ്റെ പാരീസിലേക്കുള്ള മടക്കം. യർബയിൽ നിന്നും നെപ്പോളിയൻ്റെ പാരീസിലേക്കുള്ള മടക്കം എന്ന് ദണ്ഡിയാത്രയെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. അതുപോലെ ഗാന്ധിജിയുടെ ഈ ദണ്ഡിയാത്രയെ ശ്രീരാമൻ്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത് മോത്തിലാൽ നെഹ്റുവാണ്. ശ്രീരാമൻ്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത് മോത്തിലാൽ നെഹ്റുവാണ്. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് നിസാരവൽക്കരിച്ചത് അന്നത്തെ വൈസ്രോയിയായിരുന്ന എർവിൻ പ്രഭുവാണ്. എർവിൻ പ്രഭു.
കിൻഡർ ഗാർഡൻ സ്റ്റേജ് എന്ന് ഉപ്പു സത്യാഗ്രഹത്തെ വിശേഷിപ്പിച്ചത് HN Brailsford. HN ബ്രെയിൽസ്ഫോർഡാണ് ഇതൊരു കിൻഡർ ഗാർഡൻ സ്റ്റേജാണെന്ന് നിസ്സാരവൽക്കരിച്ചത്. ഇത്രയുമാണ് നമുക്ക് ഉപ്പു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഉപ്പു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ സ്ഥലം നമുക്കറിയാം, പയ്യന്നൂരാണ്. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമുക്ക് ഇനി അടുത്ത ഒരു ഭാഗത്തേക്ക് പോവാം. വട്ടമേശ സമ്മേളനങ്ങൾ. വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ലണ്ടനിൽ വെച്ചാണ് വട്ടമേശ സമ്മേളനം നടന്നത്. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത് 1930, രണ്ടാമത്തത് 31, മൂന്നാമത്തത് 32. അപ്പോൾ 1930, 31, 32-ലാണ് ഒന്നാം വട്ടമേശ സമ്മേളനം, രണ്ടാം വട്ടമേശ സമ്മേളനം, മൂന്നാം വട്ടമേശ സമ്മേളനം എന്നിവ നടക്കുന്നത്. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത നേതാക്കൾ Tej Bahadur Sapru, BR Ambedkar, Muhammad Ali Jinnah. ഈ മൂന്നാളുകളായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് റെപ്രസെൻ്റ് ചെയ്തിരുന്നത്. Tej Bahadur Sapru, BR Ambedkar, Muhammad Ali Jinnah. ഈ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത് റാംസേ മക്ഡൊണാൾഡ് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. റാംസേ മക്ഡൊണാൾഡ്. പിന്നെ രണ്ടാം വട്ടമേശ സമ്മേളനം. രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി ഗാന്ധിജി പങ്കെടുക്കുന്നത്. അത് നടക്കുന്നത് 1931-ലാണ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടിയാണ് ഗാന്ധി ഇർവിൻ പാക്ട് അല്ലെങ്കിൽ ഗാന്ധി ഇർവിൻ സന്ധി. 1931 മാർച്ച് 5 ഗാന്ധി ഇർവിൻ പാക്ട് പ്രകാരമാണ് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി മഹാത്മാഗാന്ധി ഈയൊരു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഈ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേഷ്ടാവായിരുന്നത് മദൻ മോഹൻ മാളവ്യയായിരുന്നു. മദൻ മോഹൻ മാളവ്യയായിരുന്നു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേഷ്ടാവായിരുന്നത്. അതുപോലെ ഗാന്ധിജിയോടൊപ്പം രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മറ്റൊരു ദേശീയ നേതാവായിരുന്നു സരോജിനി നായിഡു. സരോജിനി നായിഡുവാണ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മറ്റൊരു നേതാവ്. അപ്പോൾ ഇത്രയുമാണ് രണ്ടാം വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് മൂന്നാം വട്ടമേശ സമ്മേളനം 1932. ഇതിൻ്റെ ഭാഗമായിട്ടാണ് Government of India Act 1935, 1935 Government India Act വരുന്നത് മൂന്നാം വട്ടമേശ സമ്മേളനത്തെ സമ്മേളനത്തിൻ്റെ ബേസിലാണ് ഈ പിന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 വരുന്നത്. അതുപോലെ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ നടക്കുമ്പോൾ അന്നത്തെ വൈസ്രോയി എന്ന് പറയുന്നത് ഇർവിൻ പ്രഭുവാണ്. എന്നാൽ രണ്ടും മൂന്നും നടക്കുമ്പോൾ, വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ വൈസ്രോയി എന്ന് പറയുന്നത് വെല്ലിംഗ്ടൺ പ്രഭുവാണ്. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം. ഗാന്ധി ഇർവിൻ പാക്ട് പ്രകാരമാണ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കുന്നത്. എന്നാൽ ആ സമയത്ത് വൈസ്രോയി ആയിരുന്നത് വെല്ലിംഗ്ടൺ ആണ്. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇർവിൻ പ്രഭു ആയിരുന്നു. രണ്ടും മൂന്നും സമ്മേളനങ്ങളിൽ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭുവാണ്. ഇത്രയുമാണ് വട്ടമേശ സമ്മേളനവും അതുപോലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനവുമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാ സുഹൃത്തുക്കൾക്കും നല്ല നമസ്കാരം. Thank you. Have a nice day.